നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സ്റ്റാർബക്സ് കോഫി ഷോപ്പിൽ പലസ്തീൻ അനുകൂല പോസ്റ്റർ ഒട്ടിച്ചതിന് വിദ്യാർത്ഥികൾക്കെതിരെ കേസ്. ഫാറൂഖ് കോളേജിലെ ഫ്രറ്റേണിറ്റി പ്രവർത്തകരായ 6 വിദ്യാർത്ഥികൾക്കെതിരെയാണ് കേസെടുത്തത്. കലാപാഹ്വാനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് കോഴിക്കോട് ടൗൺ പോലീസിന്റെ നടപടി. സ്റ്റാർബക്സിനുള്ളിൽ പോസ്റ്റർ പതിച്ച് അതിന്റെ വീഡിയോ എടുക്കുകയായിരുന്നു വിദ്യാർത്ഥികളുടെ ഉദ്ദേശം. തികച്ചും സമാധാനപരമായിരുന്ന പ്രതിഷേധത്തിനാണ് കലാപാഹ്വാനം ചുമത്തി പോലീസ് കേസെടുത്തിരിക്കുന്നതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. കോളേജ് ഫ്രറ്റേണിറ്റി പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും പോലീസ് വിട്ടയച്ചിട്ടില്ല. ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിൽ അന്താരാഷ്ട്ര ബഹിഷ്കരണ ഭീഷണി നേരിടുന്ന പ്രസ്ഥാനമാണ് സ്റ്റാർബക്സ്. ഇസ്രായേൽ അനുകൂല നിലപാടിൽ ശക്തമായ പ്രതിഷേധം നേരിടുന്നതിനിടെ വമ്പൻ ഡിസ്കൗണ്ടുമായി കോഫി ഹൗസ് ശൃംഖലയായ സ്റ്റാർബക്സ് പലയിടങ്ങളിലും രംഗത്ത് വന്നിരുന്നു. ഈജിപ്തിലെ ഔട്ട്ലെറ്റുകളിൽ 78.5% വിലക്കുറവിലാണ് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത്. വലിയ തോതിൽ ബഹിഷ്കരണം നേരിടുന്നതിനിടെയാണ് ഉപഭോക്താക്കളെ ആകർഷിക്കാൻ പുതിയ തന്ത്രവുമായി കമ്പനി രംഗത്തെത്തിയത്. ഈജിപ്തിൽ നിന്നുള്ള ഉപയോക്താക്കളാണ് കമ്പനിയുടെ പുതിയ ഡിസ്കൗണ്ട് നിരക്കിനെ കുറിച്ചുള്ള വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. 93 പൗണ്ട് വിലയുള്ള ഉൽപ്പന്നം 20 രൂപയ്ക്കാണ് ഇപ്പോൾ കമ്പനി വിൽക്കുന്നത്. സ്റ്റാർബക്സിന്റെ ഫ്രാപ്പുച്ചിനോയ്ക്കാണ് ഈ വമ്പൻ വിലക്കുറവ്. ബഹിഷ്കരണങ്ങൾ ഏശില്ലെന്ന് പറയുന്നവർക്കുള്ള മറുപടിയാണിതെന്ന് പറഞ്ഞാണ് ഈജിപ്തിലെ സ്റ്റാർബക്സ് ഔട്ട്ലെറ്റുകളിൽ നിന്നുള്ള ഡിസ്കൗണ്ട് കാർഡ് ചിത്രങ്ങൾ ഉപഭോക്താക്കൾ പങ്കുവെക്കുന്നത്. ഇസ്രായേൽ അനുകൂല കമ്പനികൾക്കെതിരെ ഈജിപ്ത് ഉൾപ്പെടെയുള്ള പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ വലിയ തോതിൽ ബഹിഷ്കരണ ആഹ്വാനങ്ങൾ ഉണ്ടായിരുന്നു. മാക്ഡൊണാൾഡ്സ്, സ്റ്റാർബക്സ് ഉൾപ്പെടെയുള്ള കമ്പനികളെ ഇത് വലിയ തോതിൽ ബാധിച്ചതായാണ് റിപ്പോർട്ടുകൾ. കാലിയായി കിടക്കുന്ന സ്റ്റാർബക്സ് ഔട്ട്ലെറ്റുകളുടെ ചിത്രങ്ങളും ആളുകൾ പങ്കുവച്ചിട്ടുണ്ട്. ക്യാമ്പയിൻ ശക്തമായതോടെ ഈജിപ്ഷ്യൻ ചേംബർ ഓഫ് കൊമേഴ്സ് ഉൾപ്പെടെ ബഹിഷ്കരണം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. ഈ കമ്പനികൾ ഫ്രാഞ്ചൈസി സംവിധാനത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന്, ആയിരക്കണക്കിന് ഈജിപ്തുകാരാണ് ഇവിടെ തൊഴിലാളികളായി ജോലി ചെയ്യുന്നതെന്നും ചേംബർ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ ചൂണ്ടിക്കാട്ടിയായിരുന്നുവെങ്കിലും ആളുകൾ ഇവിടെ കയറാൻ തയ്യാറായിരുന്നില്ല. ഇവർ രാജ്യത്തിന് നികുതി നൽകുന്നുണ്ടെന്നും ഇതിൽ ചൂണ്ടിക്കാട്ടി ഇസ്രായേൽ അനുകൂല ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രചാരണം നടത്തുന്ന പ്രസ്ഥാനമായ BDS ആണ് ഇത്തവണയും രംഗത്തുള്ളത്. ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെ ബഹിഷ്കരിക്കേണ്ട കമ്പനികളുടെ പട്ടിക BDS പുറത്തിറക്കിയിരുന്നു. ഗാസയിൽ ആക്രമണം നടത്തുന്ന ഇസ്രായേൽ സൈനികർക്ക് മാക്ഡൊണാൾഡ്സ് സൗജന്യ ഭക്ഷണം വിതരണം ചെയ്തതിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നിരുന്നത്. ഇതേ തുടർന്ന് ഈജിപ്ത് ഉൾപ്പെടെയുള്ള പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ കമ്പനി വൻ തിരിച്ചടിയും നേരിട്ടു. മാക്ഡൊണാൾഡ്സ് CEO ഇത് തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിരുന്നു. ആഗോള പ്രതിഷേധത്തിലും കേരളത്തിൽ ഇത്തരമൊരു വാർത്ത ഇത് ആദ്യമായാണ്.